എനിക്ക് പൊതുവെ കുറവാണ്, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്.
ആ, ഞാൻ ഓക്കെയാണ്.
എൻ്റെ കാര്യം ഞാൻ നോക്കിയാൽ പോരെ. കാരണം എനിക്ക് കിട്ടുന്ന യൂഷ്വലി ഒരു പടം, എൻ്റെ പടങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ടല്ലോ, അറിയാലോ.
അതുണ്ടല്ലോ
അപ്പം ഞാൻ കിട്ടുന്ന എനിക്ക് തെറികളും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറികളൊക്കെ മിക്കവാറും നിന്റെ ചേട്ടനോട് അവനോട് പറഞ്ഞേക്ക് ആ എന്നുള്ളതാക്കി.
എന്നുള്ളതാക്കി.
ഇവിടേക്കോ മലയാളിക്ക് വിനീത് sreenivasan എന്ന മനുഷ്യനോടും മൾട്ടിഫേസറ്റഡ് ആയിട്ടുള്ള ഒരാളോടുള്ള ഒരു സ്നേഹമുള്ളതുകൊണ്ട് ഡയറക്റ്റ് പുള്ളിനെ പോയിട്ട് ഇൻബോക്സിൽ തെറി വിളിക്കാനുള്ള വിഷമമുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ എനിക്കാണ് പലപ്പോഴും ചേട്ടനോട് പറഞ്ഞേക്ക് പറഞ്ഞ.
എന്ന് പറഞ്ഞു വിളിക്കും.
അപ്പം ഞാൻ കൃത്യമായിട്ട് അത് അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട് പലരും വഴിയും.
വിനീത് sreenivasan എന്ന് പറയുന്ന ബുദ്ധിമാൻ ചെയ്തതാണോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്?
അത്ര ബുദ്ധിയില്ല കേട്ടോ എൻ്റെ അറിവിൽ.
എൻ്റെ അത്ര വരില്ല.
ഞങ്ങൾ ആ പടത്തിനെ ഞങ്ങൾക്ക് കിട്ടിയ റോള് വെച്ച് ഞങ്ങൾ ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാൻ.
ആളെ വരുത്താതിരുന്നല്ലേ നമ്മളെ പാർട്ടിക്കാർ. പിന്നെ വളരെ വളരെ ഭീഷണിപ്പെടുത്തിയിട്ട് ആൾക്കാരെ തിയേറ്ററിൽ നിന്ന് ഇറക്കിയ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പാർട്ടിക്ക് ഈ പടം ഒരു ത്രെറ്റായിട്ട് തോന്നി. ബോംബ് നിർമ്മാണം അതിനോടനുബന്ധിച്ച കാര്യങ്ങളിപ്പോൾ വളരെ ഒബ്വിയസ് ആയിട്ട് നമ്മളെ മുമ്പിലുണ്ട്.
ധ്യാൻ sreenivasan എ പോലൊരു നടനെ കിട്ടാത്തതുകൊണ്ടാണോ, ഇല്ലെങ്കിൽ ഡേറ്റ് കിട്ടാത്തതുകൊണ്ടോ ഷട്ടറിന് ശേഷം സംവിധാനം ചെയ്യാത്തത്?
എന്തുകൊണ്ട് ഒന്നുമല്ല, മടി കൊണ്ട്. എനിക്കറിയാന്ന് വെച്ചിട്ട് മടി അല്ലേ?
ഒരു പരിധി വരെ ശരിയാണ്.
ആ, പക്ഷേ ധ്യാനിന് ഭയങ്കര മടിയാണല്ലോ. പക്ഷെ പറന്ന് നടന്നില്ല അഭിനയിക്കണേ, ഉറക്കമില്ല.
ഈ
എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഇത് കുടുംബപരമായ ഭൂസ്വത്തും ഇതൊക്കെ ഉള്ളതുകൊണ്ട്.
ഓ ഇപ്പൊ ഒരു ബാങ്കിൽ നിന്ന് വിളി.
അല്ല, ശരിക്കും സാർ എന്താ ചെയ്യാത്തത് ഷട്ടറിന് ശേഷം?
അല്ല, അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ ഒരു ആദ്യ സിനിമ ചെയ്യാൻ നമുക്ക് ഭയങ്കര ഒരു അതിൻ്റേതായ ഒരു അർജുണ്ടാവും, ചെയ്യാനുള്ളൊരു ഒരു വല്ലാത്തൊരു തോന്നൽ.
ആ
അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തത് അതിനൊപ്പമോ അതിനേക്കാൾ അപ്പുറം നിൽക്കണം.
ആ ആ മനസ്സിലായി.
അത് ഭയങ്കര ഒരു ടെൻഷനായിട്ട് നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും.
അപ്പൊ എഴുതിയതൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്തല്ലേ അങ്കിള്?
ആ അതായത് ഞാൻ പറയും, ഇപ്പം വേറെ ഒന്ന് വേറെ എഴുതി കൊടുക്കുന്നുണ്ട് ഞാൻ.
അവസാനം അതിന് ശേഷം എഴുതി രണ്ട് പടങ്ങൾ എഴുതി. അതെ അതെ അതെ. അപ്പൊ എഴുതി കൊടുത്ത് പറ്റിക്കുക.
അത് അങ്ങനെയല്ല. അപ്പം ഞാൻ ആലോചിക്കും, ഞാനിങ്ങനെ ഓരോ ഐഡിയ ആലോചിച്ച് ഇത് സിനിമയാക്കാം എന്ന് ആലോചിക്കുമ്പോൾ എൻ്റെ കൂടെ അപ്പം ആരാണുള്ളത്?
ആ
അവർ പറയും, ചേട്ടൻ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ചെയ്യാട്ടോ, എന്നാൽ പിന്നെ നീ എടുത്തോ.
ആ
അങ്ങനെയാണ് ഞാൻ കൊടുത്തത്. ഒരു ടിനു പാപ്പച്ചൻ്റെ അത് ഞാൻ ചെയ്യാൻ വിചാരിച്ചു തന്നെയായിരുന്നു.
ചാവേർ.
പക്ഷേ അവൻ വന്ന് ചോദിച്ചു, ഞാൻ കൊടുത്തു. ഞാനങ്ങനെ എന്തും കൊടുക്കും ചോദിച്ചാൽ.
പക്ഷേ ടിനു ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പടം എക്സ്പീരിയൻസ് ചെയ്യാൻ തിയേറ്ററിൽ അധികം ആൾ വന്നിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം.
ആളെ വരുത്താതിരുന്നതല്ലേ നമ്മളെ പാർട്ടിക്കാർ.
ആ
പിന്നെ വളരെ വളരെ ഭീഷണിപ്പെടുത്തിയിട്ട് ആൾക്കാരെ തിയേറ്ററിൽ നിന്ന് ഇറക്കിയ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. തൊടുപുഴ ഭാഗത്ത് നമ്മുടെ ക്യാമറാമാൻ്റെ ബന്ധുക്കൾ തന്നെ, ജിൻഡോൻ്റെ ബന്ധുക്കളെ തന്നെ തിയേറ്ററിൽ നിന്ന് ഇറക്കി. കണ്ട കണ്ട പൊയ്ക്കോ പൊയ്ക്കോ പറഞ്ഞിട്ട്. ആ പാർട്ടിക്ക് ഈ പടം ഒരു ത്രെറ്റായിട്ട് തോന്നി. സംഭവം ഞാൻ പറഞ്ഞത് കറക്റ്റാണല്ലോ. അപ്പോൾ തെളിഞ്ഞ് വരികയാണ്. ബോംബ് നിർമ്മാണം അതിനോട് അനുബന്ധിച്ച കാര്യങ്ങളിപ്പോൾ വളരെ എന്താ പറയുക, വളരെ ഒബ്വിയസ് ആയിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു റിസ്ക്കാണ്. ഞാനത് ടിനുവിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ ടിനു പറഞ്ഞു അത് കുഴപ്പമില്ല, എനിക്ക് ആ സബ്ജക്റ്റ് ഭയങ്കര ഇഷ്ടമായി.
ഞങ്ങൾക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇപ്പോൾ അജഗജാന്തരവും സ്വാതന്ത്ര്യ അർദ്ധരാത്രികൾ പോലെയുള്ള സിനിമകളുടെ പ്രേക്ഷകർ ഇതിനകത്തേക്ക് വന്നപ്പോൾ അവർക്കൊരു സിങ്കായില്ല, എന്തോ ഒരു പ്രശ്നം വന്നു.
അത് കറക്റ്റാണ്. ആ ഒരു ഉത്സവ മൂഡാണ് അവരുടെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. ഇത് ഉത്സവ മൂഡല്ലല്ലോ, ഇത് പക്ക പൊളിറ്റിക്സാണ്. പക്ഷേ ഇതിപ്പോൾ 2-3 ഫെസ്റ്റിവലുകളിലൊക്കെ പോയി.
ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിൽ സത്യത്തിൽ നിവിനെയും ധ്യാനിനെയും ശരിക്കും ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരുടെയും ഇൻഡസ്ട്രിയിലെ സ്റ്റാറ്റസും ഉയർത്തിയിട്ടുണ്ട്. ശരിക്കും പ്ലാൻ ചെയ്ത് വിനീത് sreenivasan എന്ന് പറയുന്ന ബുദ്ധിമാൻ ചെയ്തതാണോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്?
അത്ര ബുദ്ധിയില്ല കേട്ടോ എൻ്റെ അറിവിൽ.
എൻ്റെ അത്ര വരില്ല.
ഞങ്ങൾ ആ പടത്തിന് ഞങ്ങൾക്ക് കിട്ടിയ റോള് വെച്ച് ഞങ്ങൾ ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാൻ. അല്ല, അങ്ങനെയല്ല രേഷ്മ, നമുക്ക് എപ്പോഴും ഇത്തരം ക്യാരക്ടേഴ്സ് നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ മാത്രം ചില ആൾക്കാർ നമുക്ക് തരുന്ന വീണ് കിട്ടുന്നതാണ് ഇത്തരം ക്യാരക്ടേഴ്സൊക്കെ. അത് എഴുതിയ ആളുടെയും സംവിധായകനും നമ്മളിലേക്ക് നമ്മളെ വിശ്വസിച്ചത് തരുമ്പോൾ നമ്മളതിന് ജസ്റ്റിസ് കാണിക്കുക എന്നല്ലാതെ നമുക്ക് we don't have an option എന്നുള്ളതാണ്.
അതെ.
കാരണം അത് ഭയങ്കര ഒരു, ഇപ്പം എനിക്ക് 36 വയസ്സായി. 36 വയസ്സിൽ ഞാനൊരു 70 year old ഒരാളെ പ്ലേ ചെയ്യുമ്പോൾ ഒന്നുകിൽ ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ലെങ്കിൽ അത്രയും എന്താ പറയണ്ടേ, ഇതിന് മുന്നേ അതിൻ്റെ എന്തെങ്കിലും ഒരു സാധനം ചെയ്തിട്ട് ഞാൻ പ്രൂവൺ ആയിരിക്കണം. പ്രത്യേകിച്ച് ഒരു വയസ്സാകുന്ന ഗെറ്റപ്പിൽ വന്നിട്ട് നമ്മൾ നരയൊക്കെ ഇട്ട് വന്ന് നമ്മൾ ഈ സൗണ്ടൊക്കെ മാറി ബോഡി ലാംഗ്വേജിലൊക്കെ വരുത്തി വ്യത്യാസമൊക്കെ വരുത്തിയിട്ട് നമ്മൾ ഓൺ സ്ക്രീൻ വരുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരു പോയിന്റിൽ ഇത് ഫാൻസി ഡ്രസ്സോ അല്ലെങ്കിൽ ഇത് മിമിക്രി ആയി പോയി കഴിഞ്ഞാൽ ഇത് ഒറ്റ ഒരു പോയിന്റിൽ ഇത് വീണു പോകും. പ്രത്യേകിച്ച് എന്നെ ഡിജിറ്റലിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഡെയിലി കാണുന്നതാണ് ആൾക്കാർ.
അതെ അതെ അതെ.
അപ്പോൾ എന്നെ ഒരിക്കലും ഓൺ സ്ക്രീൻ ഇവർക്ക് ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതെനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അതിന് മുന്നേ ഇറങ്ങിയ പല സിനിമകളിൽ പോലും ഇവിടുത്തെ മെയിൻ സ്ട്രീം നടന്മാർ പോലും ഈ ഓൾഡ് ഏജ് ഗെറ്റപ്പിലൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പം എന്നെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. എന്തെങ്കിലും രണ്ട് തെറിവിളി വരും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഫസ്റ്റ് ട്രെയിലർ വന്നപ്പോഴേക്കും, അതിൻ്റെ ട്രെയിലർ വന്നപ്പോഴേക്കും ഈ സാധനങ്ങളൊക്കെ മാറി. കാരണം നല്ല അഭിപ്രായങ്ങൾ വരാൻ തുടങ്ങി, തെറികൾ, യൂഷ്വൽ തെറികളില്ല. പടം വന്നപ്പോൾ അത് കൺവിൻസിങ് ആയി തോന്നി. കൺവിൻസിങ് എന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും അടുത്ത നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത് അറിയാവുന്ന ആൾക്കാർക്ക് പോലും നമ്മളൊരു ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്യുന്നു പറയുമ്പോൾ നമുക്കത് കിട്ടാവുന്ന ഏറ്റവും വലിയ കോംപ്ലിമെൻ്റാണ്. കാരണം അവർക്ക് നമ്മളെ കണ്ടിട്ടാണ് നമ്മളോട് ഡെയിലി സംസാരിക്കുന്ന എന്താ പറയുക, സമ്പർക്കമുള്ള ആൾക്കാർക്ക് പോലും അത് എനിക്കൊരു ഭയങ്കരമായിട്ടൊരു കോൺഫിഡൻസ് തന്നെ ആസ് എൻ ആക്ടർ, അല്ലെങ്കിൽ അതൊരു ഭയങ്കര ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് എടുക്കുന്നു. അതൊരു ഭയങ്കര സന്തോഷം തന്നു.
പക്ഷേ തിയേറ്ററിലൊക്കെ ആയിരുന്നെങ്കിൽ OTT release വരുമ്പോഴത്തേക്ക് കുറച്ച് വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ട്രോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഡെഫിനറ്റ്ലി. പിന്നെ
എങ്ങനെയാണ് ട്രോളുകളെ നേരിടുന്നത്?
എനിക്ക് പൊതുവെ കുറവാണ്, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്.
ആ, ഞാൻ ഓക്കെയാണ്.
എൻ്റെ കാര്യം ഞാൻ നോക്കിയാൽ പോരെ.
സാധാരണ എനിക്ക് കിട്ടുന്ന യൂഷ്വലി ഒരു പടം, എൻ്റെ പടങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ടല്ലോ, അറിയാലോ.
അതുണ്ടല്ലോ
അപ്പം ഞാൻ കിട്ടുന്ന എനിക്ക് തെറികളും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറികളൊക്കെ മിക്കവാറും നിന്റെ ചേട്ടനോട് അവനോട് പറഞ്ഞേക്ക് ആ എന്നുള്ളതാക്കി.
എന്നുള്ളതാക്കി. അപ്പൊ ഗുണം കിട്ടിയത് ധ്യാനിന്, പക്ഷെ വിനീതിനാണ് ചീത്ത കിട്ടിയത്.
പക്ഷെ അപ്പോഴും എവിടേക്കോ മലയാളിക്ക് വിനീത് sreenivasan എന്ന മനുഷ്യനോടും മൾട്ടിഫേസറ്റഡ് ആയിട്ടുള്ള ഒരാളോടുള്ള ഒരു സ്നേഹമുള്ളതുകൊണ്ട് ഡയറക്റ്റ് പുള്ളിനെ പോയിട്ട് ഇൻബോക്സിൽ തെറി വിളിക്കാനുള്ള ചങ്കൂറ്റമോ എവിടെ വിഷമമുണ്ട്.
ആ ആ
അതുകൊണ്ട് തന്നെ എനിക്കാണ് പലപ്പോഴും ചേട്ടനോട് പറഞ്ഞേക്ക് പറഞ്ഞ.
എന്ന് പറഞ്ഞ് വിളിക്കും.
അപ്പം ഞാൻ കൃത്യമായിട്ട് അത് അറിയിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് പലരും വഴിയും. അപ്പം അല്ല, ഈ OTT എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി വേറൊരു പ്ലാറ്റ്ഫോമും വേറൊരു വ്യൂയിങ്ങുമാണ് കംപ്ലീറ്റ്ലി. ഇപ്പം നമ്മളിവിടെ ഇറങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടുള്ള സിനിമകൾ OTTയിൽ വന്നിട്ട് അട്ടർ ഫ്ലോപ്പായ വേറെ സിനിമകളുണ്ട്. എന്നുവെച്ചാൽ തീരെ ഓഡിയൻസിന് വർക്ക് ആവാതെ പോയ ബ്ലോക്ക് ബസ്റ്റേഴ്സ് ഉണ്ട്.
വർക്കാവാതെ.
എനിക്കും അതുപോലെ കാരണം ഞാൻ ഇപ്പോൾ കാണുന്ന തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തൊരവസ്ഥയുള്ളതുകൊണ്ട് OTTയിൽ ഒരുപാട് സിനിമകൾ കാണുന്നുണ്ട്. അതിൽ ഓടിയ സിനിമകളൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ ഇതെങ്ങനെ തിയേറ്ററിൽ ഓടിയെന്ന് നമുക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ സിനിമ വിഷ്വലും സൗണ്ടുമാണ് അൾട്ടിമേറ്റ്ലി. സൗണ്ട് ഒരു ഇത്രയും ഒരു വലിയൊരു മോബിൻ്റെ കൂടെ ഇരുന്ന് നമുക്ക് കാണുമ്പോൾ ചില സമയത്ത് നമ്മൾ ചിരിക്കുന്ന, നമ്മളൊരിക്കലും ചിരി വരാത്ത സ്ഥലത്ത് പോലും ചിലപ്പോൾ നമ്മൾ ചിരിച്ചു പോവും.
ചിരിച്ചു
ആ അതെ, ഒരുമിച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഒരു വൈബ് കിട്ടും.
നമ്മൾ വേറെ എനർജിയാണ്. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തരുന്നൊരു എനർജി വേറെയാണ്. ചിലപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് കാണുമ്പോൾ ഈ ലാഗൊന്നും ഫീൽ ചെയ്യില്ല. വീട്ടിൽ നമ്മൾ പോസ് ചെയ്യുന്നു, നമ്മൾ അവിടെ പോയി നടന്നു വരുന്നു, തിരിച്ചു വരുന്നു. നമ്മൾ ചില സിനിമകളൊക്കെ രജനീഷ് അടക്കം നമ്മളടക്കം 3 ദിവസം 4 ദിവസമൊക്കെ എടുത്തിട്ട് പടം കാണും.
അതെ
തിയേറ്ററിൽ അങ്ങനെ കാണാൻ പറ്റൂല, ഒറ്റയടി കണ്ടു തീർക്കണം അല്ലേ?
അതെ
അപ്പം നമുക്ക് നമ്മൾ നമ്മുടെ സൗകര്യത്തിന് പോസ് ചെയ്യുന്നു, നിർത്തുന്നു, പോകുന്നു. അപ്പം നമ്മൾ തിരിച്ചു വരുമ്പോൾ ഈ കഥ നീങ്ങുന്നില്ലല്ലോ.
ഈ മോബ് തരുന്നൊരു ഇമോഷൻസ് ഉണ്ടല്ലോ, മോബ് തരുന്ന ഇമോഷൻ, അത് സങ്കടമാണെങ്കിലും
ഡെഫിനറ്റ്ലി.
അതെ അതെ അതെ
ട്രാജിക് സിനിമയാണെങ്കിലും എല്ലാവരും ഇരുന്ന് കരയും.
പിന്നെ
ആകാശദൂതൊക്കെ അങ്ങനെയല്ലേ, തിയേറ്റർ മുഴുവൻ കരയും.
അതെ അതെ, നമ്മൾ കരഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയും ചെയ്യും.
ആ നോക്കും, ചിരിക്കുമ്പോൾ അങ്ങനെയാണ് നോക്കാം.
അതെ, ചിരിക്കുമ്പോഴും നമ്മൾ കുറച്ചുകൂടെ
പിന്നെ ആ ജോണറിന് തന്നെ, ആ ജോണർ എന്ന് പറയുന്നത് ഇമോഷണൽ ഡ്രാമയാണ് സിനിമ.
ആ
വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഡ്രാമയാണ്. ഡ്രാമ എങ്ങനെ TV-യിൽ കണ്ടാലും നമുക്ക് ബോറടിക്കും ഡ്രാമ.
ഉം.
ഇപ്പം എന്ന് നിന്റെ മൊയ്തീൻ എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ നമ്മൾക്ക് ആ തിയേറ്ററിൽ ആ മ്യൂസിക്കും പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ചില സമയത്ത് നമ്മൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയ സിനിമയാണ്. ആ സിനിമ നമ്മൾ TV-യിൽ എത്ര തവണ റിപ്പീറ്റ് വരും, എത്ര തവണ റിപ്പീറ്റ് നമ്മൾ കാണും.
ഉം, ഉം.
നമ്മൾ റിപ്പീറ്റ് കാണുന്നത് കൊമേഴ്ഷ്യൽ സിനിമകളും ഹ്യൂമറും ഇത് ഇത്തരം സിനിമകളാണ്. അപ്പം നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ തന്നെ അത്തരം സിനിമകൾ നമ്മൾ റിപ്പീറ്റ് കാണില്ല.
ഉം.
അതുപോലെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഡ്രാമയൊന്നും ഒരിക്കലും നമുക്ക് വീട്ടിലിരുന്ന് TV-യിൽ കണ്ടിരിക്കാൻ പറ്റില്ല. അത് സത്യാവസ്ഥയാണ്.
ഉം. ഉം.
ലാഗ് ഉണ്ടാവും, നമുക്ക് ഇതെന്താ ഇതൊന്നും നീങ്ങാത്തെന്ന് തോന്നും, ബോറടിക്കും. അപ്പം ചില സിനിമകൾ നമ്മൾ അതേ നമുക്കിപ്പം വേറെ സിനിമകൾ ഓളം ഓളം അപ്പോൾ ആവേശമായിക്കോട്ടെ, ടു കൺട്രീസും മറ്റേ അടികപ്പിയാരെ ഇതുപോലെ ദിലീപേട്ടൻ്റെ സിനിമകളൊക്കെയാണ് നമുക്ക് എത്ര തവണ റിപ്പീറ്റ് കാണാം.
ഉം.
പക്ഷെ നമ്മൾ ഒരു ഡ്രാമ പടം വീണ്ടും വീണ്ടും കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ആകാശദൂത് പോലത്തെ എക്സെപ്ഷണൽ സിനിമകൾ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അത് TV കാണൂല,
TV ഞാനൊക്കെ ഇരുന്ന് ടിവിയിൽ വീണ്ടും കാണും.
തിയേറ്ററിൽ.
അതെ അതെ.
ഇപ്പൊ കഥ പറയുമ്പോൾ ഡ്രാമയാണ്, ആക്ച്വലി ഫ്രണ്ട്ഷിപ്പ് ഇമോഷണൽ ഡ്രാമയാണ്. എത്രയോ തവണ നമ്മളില്ലേ കഥ പറയുമ്പോൾ ഇപ്പോഴും ഞാൻ അതിൻ്റെ ഫസ്റ്റ് ഹാഫ് ഒന്നും കാണില്ല, ഓടിച്ച് പോയിട്ട് പിന്നെ ആ ചാനലിനെ കണ്ടിട്ട് ലാസ്റ്റ് എത്തുമ്പോൾ വീണ്ടും വെച്ച് കാണും.
ക്ലൈമാക്സ് ക്ലൈമാക്സ്.
കാരണം അതുവരെ നമുക്ക് കാണാൻ ഇഷ്ടമല്ല. കാരണം എന്താ, അതുവരെ ലാഗാ.
ഓക്കെ, അല്ല അതാണ് ഇത്.
സത്യമല്ലേ? സത്യാവസ്ഥയല്ലേ?
ഈ വാക്ചാരുതയാണ് ഇന്റർവ്യൂ സ്റ്റാർ ആക്കുന്നത്. നമ്പർ 1. ഇടയ്ക്ക് ഷൈൻ ടോം ചാക്കോ കയറി വന്നിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ല, ഒരു രക്ഷ എത്താൻ പറ്റില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും. ഒരിക്കലുമില്ല.
ഇപ്പം ഫാർ ഫാർ ദൂരെയാണ്.
അത് റിപ്പീറ്റായി പോയി.
എന്ന് വെച്ചാൽ ധ്യാൻ ഓൺലി ധ്യാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
ഇത്.